എന്താണ് QUICK RATIO എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കമ്പനിയുടെ ലിക്വിഡിറ്റി മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് QUICK RATIO ഉപയോഗിക്കുന്നത്. അതായത് കമ്പനിക്ക് നിലവിലുള്ള അസറ്റ്സിനെ ക്യാഷിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ട് നിലവിലുള്ള ബാധ്യതകളെല്ലാം അടച്ചു തീർക്കാനുള്ള ഒരു എബിലിറ്റി കമ്പനിക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് QUICK RATIO ഉപയോഗിക്കുന്നത്. QUICK RATIO മനസ്സിലാക്കുന്നതിലൂടെ ഭാവിയിൽ കമ്പനിക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുമോ, കമ്പനിക്ക് നല്ല രീതിയിലുള്ള ലിക്വിഡിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇൻവെസ്റ്റേഴ്സിന് പ്രോപ്പറായിട്ട് ആ കമ്പനി സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. QUICK RATIO കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് current asset minus inventory prepaid expenses divided by current liabilities. അതുപോലെ എന്താണ് earning per share? Earning per share എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കമ്പനിക്ക് എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏണിംഗ് പെർ ഷെയർ നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു കമ്പനിയുടെ മൂല്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റേഴ്സ് ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്ന ഒരു റേഷ്യോ ഉപയോഗിക്കുന്നുണ്ട്. ഏണിംഗ് പെർ ഷെയർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് net income divided by weighted average equal to earning per share. വിശദമായ വീഡിയോ കാണുന്നതിന് വേണ്ടി നമ്മുടെ YouTube ചാനൽ സന്ദർശിക്കുക.